നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tirur sub division police പരിധിയിലെ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിലെ പ്രതിനിധികളുടെയും സ്കൂൾ പ്രതിനിധികളുടെയും യോഗം ചേർന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ സബ് ഡിവിഷൻ പോലീസ് പരിധിയിലെ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിലെ പ്രതിനിധികളുടെയും സ്കൂൾ ജനപ്രതിനിധികളുടെയും യോഗം തിരൂർ കോരങ്ങത്ത് മുനിസിപ്പൽ സാംസ്കാരിക സമുച്ചയത്തിലെ ഓഡിറ്റോറിയത്തിൽ നടന്നു. സർക്കാർ, എയ്ഡഡ്, സ്വകാര്യ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി U P, high school, higher secondary സ്കൂളുകൾ കേന്ദ്രീകരിച്ച് സർക്കാർ നിർദ്ദേശപ്രകാരമാണ് സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകൾ രൂപീകരിച്ചിട്ടുള്ളത്. വളരെ കാര്യക്ഷമമായി സ്വഭാവ രൂപീകരണത്തിലും അവരുടെ ദൈനംദിന കാര്യത്തിലും ഇടപെടാനും അതിലൂടെ സ്കൂളിലും കുട്ടികളുടെ സ്കൂൾ സമയത്തിലും കുട്ടികൾ സുരക്ഷിതരാണ് എന്ന് ഉറപ്പുവരുത്തുകയും മറ്റുമാണ് എസ് പി ജിയുടെ മുഖ്യ പ്രവർത്തനങ്ങളിലൊന്ന്. പരിപാടിയുടെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ Police Additional Superintendent of Police and Policing Division Officer V P Krishnadas നിർവഹിച്ചു. തിരൂർ police station S H O Vishnu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തിരൂർ ഡിവൈഎസ്പി എ ജെ ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ സി അനൂപ് സ്വാഗതവും നസീർ തിരൂർക്കാട് നന്ദിയും പറഞ്ഞു. Assistant sub inspector T P Madhusoodanan, police ഓഫീസർമാരായ എ കമറുദ്ദീൻ എന്നിവർ സംസാരിച്ചു. ഇന്നത്തെ സാഹചര്യത്തിലെ സ്കൂളുകളുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ ചർച്ച നടത്തി. നിരവധി സ്കൂളുകളിലെ അധ്യാപകരും പി ടി എ ഭാരവാഹികളും സജീവമായി ചർച്ചയിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ ഓരോ പോലീസ് സ്റ്റേഷന്റെ കീഴിലും മീറ്റിംഗുകൾ നടത്താനും തീരുമാനിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.